Hi, welcome to Home Diaries. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പോർച്ചുഗലിലെ നെസറയിലോട്ടേക്കാണ്. സോ നമുക്ക് അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിരമാലകൾ കാണപ്പെടുന്നത് നമ്മളീ പോകുന്ന നെസറയിലാണ്. ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂർ എടുത്താണ് ഞങ്ങൾ ലിസ്ബൺ ടു നെസറ എത്തിയത്. അതിനടുത്ത് തന്നെയുള്ള അൽദി സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി. വേൾഡിലെ തന്നെ ആദ്യത്തെ ഡിസ്കൗണ്ട് ഗ്രോസറി ഷോപ്പ് ജർമ്മനിയിലെ ഒരു ആൽബ്രക് ഫാമിലിയാണ് തുടങ്ങുന്നത്. ഇതാണ് പിന്നീട് 16 വർഷങ്ങൾക്ക് ശേഷം അൽദി എന്നൊരു ഷോപ്പായി മാറുന്നത്. പിന്നെ പോർച്ചുഗീസുകാരുടെ ഒരു റെസിപ്പിയാണ് പാസ്റ്റൽ ദെ നദ. ഞങ്ങൾ അത് വാങ്ങി. ഇത് എഗ്ഗ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. ഞങ്ങളിപ്പോൾ ഇതിന്റെ മെയിൻ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. വഴിയിലൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് വിൽക്കാനായിട്ട് കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കുറച്ച് ദൂരെയായിട്ട് നമുക്ക് വെദോന്റെ ഒരു ശില്പം കാണാം. വെദോ എന്ന് വെച്ചാൽ മാൻ എന്നാണ് പോർച്ചുഗീസിൽ. മാനിന്റെ തലയും മനുഷ്യന്റെ ഉടലുമായിട്ടുള്ള ഒരു രൂപം. ഇതിന്റെ പിന്നില് ഒരു സ്റ്റോറി ഉണ്ട്. മാനുകളാൽ സമ്പന്നമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു പണ്ട് നെസറെ. ഡോൺഫോസ് റുപ്പിനോ എന്നൊരാൾ തന്റെ കുതിരയുമായിട്ട് ഒരു മാനിനെ വേട്ടയാടുന്നതിനിടയിൽ പെട്ടെന്ന് പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് താഴേക്ക് വീഴാൻ പോവുകയും പിന്നെ മാതാവിനെ വിളിക്കുകയും മാതാവ് വന്ന് രക്ഷിക്കുകയും ചെയ്യുന്നൊക്കെയാണ് ഈ ഒരു സ്റ്റോറി. ഈ ഒരു സ്റ്റോറിയുടെ പ്രചോദനമായിട്ടാണ് മാനിന്റെയും മനുഷ്യന്റെയും ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്റ്റോറി വ്യക്തമായിട്ട് അതിന്റെ താഴെയുള്ള ഒരു ബോർഡിൽ കൊടുത്തു. പിന്നെ മറ്റൊരു കാഴ്ചയായിരുന്നു പാട്ടൊക്കെ പാടി ടൂറിസ്റ്റുകളെ കുറച്ചുകൂടെ വൈബാക്കാൻ വേണ്ടി കുറച്ച് പേര്.
І сухе вино робило нас щасливими людьми. І ніби чудо польське радіо нам відкривало той незнаний світ. Ми всі так ніби то не забудь, подзвони. She asked me to enjoy her. The chase of be nice.
National international ടൂറിസ്റ്റുകൾ വരെ വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസും കൂടെയാണിത്. അവിടെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവർക്ക് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ബോക്സൊക്കെ അവർ താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാർകോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വേണമെങ്കിലും പൈസ കൊടുക്കാൻ പറ്റും.
Take a postcard if you want. Okay, thank you. Obrigado.
പൈസ കൊടുത്തോണ്ടാന്നറിയില്ല, അവർ ഞങ്ങളോട് ഒരു കാർഡ് എടുക്കാൻ പറഞ്ഞു. അതിൽ നല്ലൊരു അടിപൊളി ഫോട്ടോ. ഇത് നസറയിലെ പ്രയാഡോ നോർത്തയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ തീരത്തെ തിരമാലകൾ കാണപ്പെടുന്നത് ഇവിടെയാണ്. ഇവിടെ കൂറ്റൻ പാറക്കെട്ടുകളാണ്. ആ പാറക്കെട്ടുകൾക്ക് മേലെ ഒരു വലിയൊരു കോട്ട. അതിൽ കയറി നിന്നിട്ടാണ് നമ്മൾ ഈ ഭീമൻ തിരമാലകളെ കാണുന്നത്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ കടൽ കുറച്ചുകൂടെ ശാന്തമാണ്. ഇതിന്റെ റൈറ്റ് സൈഡിലാണ് മെയിൻ വ്യൂ, സർഫിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് തിരമാലകൾ കാണപ്പെടുന്നത്. സോ ഞങ്ങളെപ്പോലെ തന്നെ അത് കാണാൻ വേണ്ടി കുറേ പേരുണ്ടായിരുന്നു. ഇത് കുറച്ച് ഡേഞ്ചർ സോണും കൂടെയാണ്. ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, ശ്രദ്ധിക്കാൻ. ഇത് പ്രധാനമായിട്ടും വിന്റർ വേവ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്.
ഇവിടെ 30 മീറ്റർ ഉയരത്തിൽ കൂടുതലുള്ള തിരമാലകൾ വരെ ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തിരമാലകൾ മാത്രമേ ഞങ്ങൾക്ക് അന്ന് കാണാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ സർഫിങ്ങും കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല. നമ്മൾ ഈ കാണുന്ന ഈ വെള്ളത്തിന്റെ അടിയിലൊക്കെ ഭീമൻ മലയിടുക്കുകളാണ്. അത് തന്നെയാണ് ഈ ഒരു കൂറ്റൻ തിരമാലകൾ ഉണ്ടാവാനും കാരണം. പിന്നെ ഇവിടെ ജെറ്റ് സ്കി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ സർഫിംഗ് ആണ്. അതായത് സർഫിങ്ങിന് പേര് കേട്ടൊരു സ്ഥലം കൂടെയാണ് ഇവിടെ. തിരമാലകൾ കുറഞ്ഞൊരു ടൈം ആയതുകൊണ്ടായിരിക്കാം ഇവിടെ അങ്ങനെ സർഫിങ്ങും കാണാൻ കഴിഞ്ഞില്ല. ഇത്രയും ഉയരത്തിൽ നമ്മൾ നിന്നിട്ടും ഈ ഒരു തിരമാലയുടെ പവർ കാരണം ഉപ്പുവെള്ളം മുഴുവൻ നമ്മുടെ മുഖത്തേക്കാണ് തെറിക്കുന്നത്. കുറച്ചുകൂടെ സമയം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തെങ്കിലും കാര്യമായിട്ട് പിന്നീട് വലിയ തിരമാലകളൊന്നും ഉണ്ടായിട്ടില്ല. സോ ഞങ്ങൾ മടങ്ങാന്ന് വിചാരിച്ചു. ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. അതിൽ മിക്കവരും അവരുടെ പെറ്റുമായിട്ടാണ് വന്നത്. അവരിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായി തോന്നിയ ഒരാളാണിത്.
Старі фотографії на стіл розклади, дитячі історії, сміх.
അവിടെ നിന്നും ഞങ്ങൾ കുറച്ച് മുന്നോട്ടേക്ക് നടന്നപ്പോൾ നസറെ കോസ്റ്റൽ ടൗണിലെത്തി. പിന്നെ ഇവിടെ വലിയൊരു ഫെറിസ് വീൽ ഉണ്ടായിരുന്നു. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വല്ല കാർണിവലോ മറ്റോ നടക്കുകയാണെന്ന്. ബട്ട് ഇതിവിടെ പെർമനന്റ് ആണ്. ഇത് കണ്ടപ്പോൾ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് ഐഡന്റെ ഭയങ്കര ആഗ്രഹം. അങ്ങനെ അവനെ അതിൽ കയറ്റി. ഞാൻ കയറാത്തോണ്ട് ഇടയ്ക്ക് ഓരോ ഹായി ഒക്കെ താഴോട്ടേക്ക് തരുന്നുണ്ടായിരുന്നു. ഈ ഒരു ടൗണിൽ തന്നെയുള്ള മാതാവിന്റെ ദേവാലയമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതൊക്കെയാണ് നസറയിലെ കാഴ്ചകൾ. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി വീണ്ടും കാണാം. ബൈ.